Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ഒരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ്. അതിനായിട്ട് ഒരു അരക്കപ്പ് നല്ല കട്ടിയുള്ള തൈര് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂൺ താഴെ അത്രേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നല്ല ജീരകം, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഏകദേശം ഒരു 8 to 10 minute എടുക്കും ഇതൊന്ന് കുറുക്കി കിട്ടാനായിട്ട്. അപ്പോൾ അത് ഓരോരുത്തരും എടുക്കുന്ന ആ ഒരു മോരിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തതനുസരിച്ച് ഒരു 8-10 മിനിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി കുറുകി വരുന്നുണ്ട്. വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് കുറുക്കിയെടുക്കണം. പിന്നെ ഇതിലേക്കൊന്ന് വറവിട്ടതിന് ശേഷം ഒരു മിനിറ്റ് കൂടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിലാകുമ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം ഞാനൊരു പാനിൽ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ള് ഉലുവ, ഒരു 2 വറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചത് കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. കായത്തിൻ്റെ പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മോരിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവപ്പൊടി ഒരു നുള്ള് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഒരു 8-10 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മോരിലേക്ക് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അത്ര വേണ്ടൂ, ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള moru kachiyath ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനെ മോരുകറി എന്നും പറയും ചില ഭാഗങ്ങളിൽ. അപ്പോൾ ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.